ഒരു അത്ഭുത കൊലയായിരുന്നു കേട്ടോ. ഒരു അത്ഭുത കൊല എന്ന് പറയാതിരിക്കാൻ പറ്റത്തില്ല.
നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വെട്ടിയത് ആദ്യത്തെ കൊല എത്ര കിലോ ആയിരുന്നു? പതിനഞ്ചാന്ന് തോന്നുന്നല്ലേ?
പതിനഞ്ച് പതിനാറൊക്കെ ഉണ്ടായിരുന്നുള്ളൂ എനിക്ക്.
ആ, ഇത് ആദ്യമായിട്ടാണ് കേട്ടോ ഇത്രയും വെയിറ്റ് ഉള്ള ഒരു കൊല കിട്ടുന്നത്.
എന്നാ
ഇതിലും വെയിറ്റ് ഉള്ള കൊല വാഴക്കൃഷിക്കാർ പറയുക കേട്ടോ, ഇതിലും വെയിറ്റ് ഉള്ള എത്ര കിലോ വരെ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെന്ന്.
അല്ല, എന്നെയാ മമ്മി പിടിച്ചോണ്ടിരിക്കുന്നത്. ഹായ് എല്ലാവർക്കും നമസ്കാരം.
ഹായ്,
Achayan Army Family പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇതൊരു അടിപൊളി വീഡിയോ ആണ്. അടിപൊളി വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കഴിഞ്ഞ വർഷം വെച്ച ഒരു വാഴക്കൊല വെട്ടാൻ പോവാണ് കേട്ടോ. അതിന് മുമ്പായിട്ടിരിക്കുന്ന വീഡിയോ ആണ്. സമയം സന്ധ്യയാവാറായി. അപ്പോൾ ഞാനിപ്പോ തന്നെ ഇറങ്ങി പോവാണ്. അതായത് ആ വാഴക്കൊലയ്ക്ക് ഒരു പ്രത്യേകതയുള്ളൊരു വലിയ കൊലയാണ്. കൊല എന്ന് പറഞ്ഞാൽ ഒന്നൊന്നര കൊലയാണ്. അത് ഇവരെ കൊണ്ട് നമ്മൾ എത്ര വാഴ വെച്ചത്?
നമ്മൾ എത്ര വാഴ വെച്ചു മമ്മി? നൂറ് വാഴ അല്ലേ?
ആ അമ്പത് വാഴ വെച്ചുള്ളൂ.
അമ്പത് വാഴ വിത്ത്.
അമ്പത് അറുപത് വാഴ വെച്ചുള്ളൂ വിത്ത്.
ആ വിത്ത്, അതാ ഞാൻ ചോദിച്ചേ.
ആ അമ്പത് അറുപത് വാഴ വെച്ചതില് ആകെ ഇപ്പൊ ഒരു പത്ത് വാഴ പന്ത്രണ്ട് വാഴയൊക്കെ കാണുള്ളൂ മൊത്തം.
കാണത്തുള്ളൂ.
അതിലൊരു
അതിലാദ്യത്തെ വാഴക്കൊലയാണ്.
അതെ, ഈ കൊല നിങ്ങൾ കണ്ടാൽ നിങ്ങൾ ഞെട്ടും, ഒരു സംശയം വേണ്ട. അപ്പൊ മത് മമ്മി നോക്കി ചിരിക്കുക.
കാരണം ആദ്യത്തെ കൊലയാണ്. അപ്പൊ നമ്മളിത് കണ്ട് നോട്ടമിട്ട് നോട്ടമിട്ട് വെച്ചിരിക്കുവായിരുന്നു, എത്ര എത്ര കിലോ കാണും, എത്ര കിലോ കാണും, എത്ര കിലോ കാണും.
കുറേ ദിവസമായിട്ട് അതേന്നൊരു മൂന്നാല് കാ നിലവിൽ ഇപ്പൊ എടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം പഴുത്ത് ഇതാകാൻ തുടങ്ങിയിരുന്നു, മഞ്ഞപ്പ് വീഴാൻ തുടങ്ങി ഓരോ കായ്ക്ക്. അപ്പൊ അങ്ങനെ മുക്കാലി വെച്ച് കയറിയിട്ട് ഒരു നാല് കായ ഇപ്പൊ നമ്മൾ നിലവിലെടുത്തു. ആ നാല് കാ തന്നെ ഒരു ഒരു ഒന്ന് ഒന്നൊന്നും അല്ല, ആ കാരണം ഒരു ഒന്നര കിലോ എങ്കിലും ഉറപ്പായിട്ടുണ്ട് നാല് കായ.
ഒരു കിലോ കാണും. ആ ഒന്നൊന്നര കിലോ കാണും. ആ
അപ്പോൾ ഇപ്പോഴത്തെ ഏത്തക്കൊലയുടെ വില വെച്ച് ആ കൊലയുടെ വിലയും നമ്മൾ മതിപ്പിക്കാൻ പോവാണ്. കൊല എന്തായാലും വെട്ടിക്കൊണ്ട് വന്ന് നിങ്ങളെ കാണിക്കാം.
അതെ.
കാണിച്ചിട്ട് ഇവര് പറയുമല്ലോ എത്ര കിലോ ഉണ്ടെന്ന് പറയുമല്ലോ. എനിക്കെന്തായാലും ആ ഒരു കൊല ഒരു പത്തമ്പത് കിലോ ഉം ആ ഒരു ഒന്നൊന്നര കൊലയാ.
ഏ
നിങ്ങൾ ഞെട്ടും അത്. നിങ്ങൾ ഞാനേ കയറി മണ്ട കയറി കണ്ടുള്ളൂ, നിങ്ങൾ താഴെ നിന്നല്ലേ കാണുന്നുള്ളൂ. അപ്പൊ എനിക്കൊരു മതിപ്പുണ്ട്.
നമുക്ക് നോക്കാം.
അപ്പൊ എന്റെ മതിപ്പ് ഞാൻ കുറച്ച് കഴിയുമ്പോൾ പറയാം, നിങ്ങളുടേതും പറയണം കേട്ടോ. ഞങ്ങൾ ഞാനതിൽ വെട്ടിക്കൊണ്ട് വരാം. വെട്ടിക്കൊണ്ട് വന്നിട്ട് കാണിക്കാം. കാരണം ഇപ്പൊ സന്ധ്യ പറയും, രണ്ടുപേരുടെങ്കിലും ഓരോരുത്തരുണ്ട്, വീഡിയോ എടുത്തു തരാൻ ആളില്ല, അതുകൊണ്ടാണ്.
അതെ അതെ,
അല്ലെങ്കിൽ പോയി വീഡിയോ എടുക്കായിരുന്നു. അപ്പൊ ഞാൻ വെട്ടുന്ന വീഡിയോ ആ ഞാൻ പോയി ഞാൻ എന്തായാലും വെട്ടിയിട്ട് വരാം കേട്ടോ.
വെട്ടുന്ന വീഡിയോ വെട്ടുന്ന താണ്ടെ നമ്മുടെ വാഴക്കൊലയായിട്ട് ഇച്ചായം വരുവാണേ. ഇതാണ് നമ്മുടെ കൊല.
നമ്മുടെ കൊല എടുത്തിട്ട് ഞാൻ ഞാൻ വളഞ്ഞു പോയടി.
കൊല ഒരു ഒന്നൊന്നര കൊല തന്നെ. പറഞ്ഞു പോയോ?
ആ
ഇവിടെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ലൈറ്റൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുക കേട്ടോ. കാരണം ഇരുട്ടായതുകൊണ്ട് വാഴക്കൊല കാണാനുള്ള പറ്റാത്ത.
എന്റെ അമ്മ ഏ
ആ അതാണ്ട് എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുകയാണ് വാഴക്കൊല കാണാനായിട്ട്.
ഏ റഷ്യാലെ കഷ്ടപ്പാടല്ലേ?
ഇതാട്ടോ താട്ടോ നമ്മുടെ വാഴക്കൊല.
ആ എന്തോ മണ്ണാണോ അവിടെ?
വൗ, സൂപ്പർ,
എങ്ങനെയുണ്ട്? വെട്ടത്തിൽ കാണിക്കാം, ഞാൻ വെട്ടടിപ്പിച്ച് കാണിച്ച എങ്ങനെയുണ്ട് ഈ കൊല? സൂം ചെയ്ത് കാ പൊട്ടിയിട്ടുണ്ട് കേട്ടോ.
അടിപൊളി കൊട. എവിടെ പൊട്ടി?
ഇതുണ്ടോ ഇതിലെ പൊട്ടിയമ്മേ ഉണ്ട്.
ആ ആ കാ പൊട്ടി.
നമ്മൾ മൂന്നാല് കായ ഇതുണ്ടോ, നാല് കായ ഇഞ്ഞെന്ന് പറഞ്ഞില്ല.
ഇതാട്ടോ നമ്മുടെ വാഴക്കൊല ആദ്യത്തെ
ഇത് ഒരു കായ, ഇത് രണ്ട്, ഇത് മൂന്ന്, ഇത് നാല് കായ നമ്മൾ നിലവിൽ നല്ല മുഴുത്ത കായ കേട്ടോ പറിച്ചേക്കുന്നത്.
പറിച്ചിട്ടുണ്ട്.
അത് തന്നെ ഒരു കായ ഞാൻ പറഞ്ഞില്ലേ ഒരു ഒന്നര കിലോ, നാല് കായുടെ കുറഞ്ഞ ഒന്നര കിലോ വരും.
അതെ അതെ.
എത്ര പടലുണ്ടോ ഇത്? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് പടലുള്ളൂ നീ.
ആണോ?
ആ അഞ്ച് ആറ് പടല.
ഉം.
ആറ് പടല ആറ് പടല കായുണ്ട്.
അതെ അതെ.
ഏ എത്ര കിലോ ഉണ്ടാവും മമ്മി? നമ്മുടെ അഭിപ്രായത്തിൽ
മമ്മിയുടെ ആദ്യത്തെ മമ്മിയുടെയാണ്.
അമ്മയുടെ മതിപ്പ് എത്ര ഉണ്ടെന്ന് പറയാം.
ഏകദേശം പറയട്ടെ,
ആ അമ്മയുടെ ഒരു ഇതിൽ തോന്നല്ലേ, അതേ പറയാവുള്ളൂ.
ഒരു പതിനഞ്ച് കിലോ.
പതിനഞ്ച് കിലോ എന്ന് മമ്മി പറയുന്നു. നീ പറയുന്നത് എത്ര കിലോ അടി?
ഞാനൊരു ഒരു, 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 ഒരു പന്ത്രണ്ട് കിലോ.
പന്ത്രണ്ട് കിലോ. നീ പന്ത്രണ്ട് കിലോ അല്ലേ മമ്മി?
ആ പതിനഞ്ച്.
പതിനഞ്ച്.
ഇനി ഇച്ചായ
ഗൈസ്, ഇതാണ് വാഴക്കല. ഇത് നിങ്ങൾ കണ്ടിട്ട് പറയണം പതിനഞ്ചാണോ പന്ത്രണ്ടാണോ എത്ര. നമ്മളിവിടെ ത്രാസ് കൊണ്ട് വെച്ചിട്ടുണ്ട് തൂക്കാനായിട്ട്. ഇത് തൂക്കിയിട്ട് കറക്റ്റ് തൂക്കം പറയുന്നതായിരിക്കും. ഏഹ് എൻ്റെ ഞാൻ പറയുന്ന എടുത്തോ, ഞാൻ പറയാം.
ചായ ചായ പറയുന്ന എടുക്കട്ടെ ഞാൻ.
ഞാൻ നോക്കിയിട്ട് ഞാനിപ്പോൾ കൊണ്ടുവന്നപ്പോൾ എനിക്കറിയാം ഏതാണ്ടൊരു
അതെ, ഏകദേശം എന്നാ പറയാ, എടുത്ത് പൊക്കിക്കൊണ്ടാ വന്നത്. അതുകൊണ്ട് മനസ്സിലാവും ഞങ്ങൾ രണ്ട് പൊക്കിയിട്ടില്ല.
അതല്ലേ പത്ത് പതിനഞ്ച് കിലോ ആണായിരിക്കും.
ആ പതിനഞ്ച് കിലോ.
ആ പതിനഞ്ച് കിലോയ്ക്ക് വേണ്ട, പതിനഞ്ച് കിലോ കുറയല്ല.
ഏതാ ഇതും കൂടെ കൂട്ടിയിട്ടാണോ പറയുന്നേ എല്ലാവരും?
കാളാമുണ്ട കൂട്ടാതെ ഒരു പതിനഞ്ച് കിലോ കാണുമെന്ന് എൻ്റെ വിശ്വാസം.
ആ മമ്മിയും കൂട്ടാതെയല്ലേ പറഞ്ഞേ?
ആ ഞാൻ അങ്ങനൊന്നും ഞാൻ മൊത്തത്തിലാ
മമ്മി
ആ
പറഞ്ഞത്.
മൊത്തത്തിലൊരു ഏതും പറയുക ചെയ്തേ.
മൊത്തത്തില് ആ ആ
ഞങ്ങൾ സാധാരണ കാളാമുണ്ട ഒന്നര കിലോയാണ് ഇതിൽ കുറയ്ക്കുന്നത്.
കുറയ്ക്കുന്നേ.
അപ്പോൾ അതും കഴിഞ്ഞിട്ട് നമ്മുടെ ലൈറ്റ് ഓപ്പോസിറ്റ് ആയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് അടിക്കുമായിരിക്കും.
ആ പറ.
എന്താ
അപ്പം നമുക്ക് തൂക്കം നോക്കാം.
ഓക്കെ നോക്കാം ആരുടെയാണ് കറക്റ്റ്.
നോക്ക്, മമ്മി പറയുന്നത് പതിനഞ്ച്, നീ പറയുന്നത് പന്ത്രണ്ട്, ഞാൻ പറയുന്നൊരു പതിനഞ്ച് പതിനാറ് കിലോ കാണുമായിരിക്കും.
ആദ്യക്കൂട്ടം പറഞ്ഞടാ അത്ര ഉണ്ടെന്ന്.
അതെ. അപ്പോൾ നമ്മളിതിന് തൂക്കം നോക്കാൻ പോവാണ്.
ഈ തല മാറ മണ്ണ്. ആ
ആ മണ്ണ മണ്ണ ഇതിലുണ്ട് മണ്ണ്.
തലയിലോ
തലയില തലയിലില്ല, വല്ല കൊല വെട്ടിയതിൻ്റെ വല്ല പറ്റുമായിരിക്കും.
കാലേലല്ല,
വെട്ടമാണോ?
കേട്ടോ, വെട്ടം അടിച്ചിട്ടാണോ?
ആ വെട്ടം അടിച്ചിട്ടായി.
പിന്നെ
ഇനി മേളിൽ കയറി നിൽക്കണം.
കയറി നിൽക്കണോ?
കുഞ്ഞിക്കണ്ണ എന്നാ
കയറി നിന്നോ കൊച്ചു, കയറി നിന്നോ. കൊച്ചിൻ്റെ ഒന്ന് വെയിറ്റ് നോക്ക്, കൊച്ചു നോക്കട്ടെ കേട്ടോ. എന്നിട്ട് ബാക്കി എന്തെങ്കിലും ഉണ്ടെങ്കിൽ പരിപാടിയുള്ളൂ.
ഓ
ഓ മിടുക്കൻ.
ഓക്കെ
ഓക്കെ ഓക്കെ.
ഇറങ്ങിക്കോ ഇറങ്ങിക്കോ.
ഇരിക്കാൻ, ഇനി ഇറങ്ങിക്കോ. ആ
അപ്പോൾ ഞാൻ ഇത് വെയിറ്റ് മെഷീൻ എങ്ങനെയാണ് വെക്കേണ്ടത്? ഇതിൻ്റെ നമ്പർ കാണാനായിട്ട് എൻ്റെ വെയിറ്റ് സൂം ചെയ്ത് കാണിച്ചോളാം.
എങ്ങനെ ഞാൻ സൂം ചെയ്ത് കാണിച്ചോളാം. ആ ചെങ്ക.
അപ്പോൾ എൻ്റെ വെയിറ്റ് ഞാൻ ഇത് ഇതേ നമുക്ക് കൊല കയറ്റി വെച്ച് കഴിഞ്ഞാൽ വെയിറ്റ് അറിയാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ കയറി നിന്ന് വെയിറ്റ് നോക്കിയിട്ട് ആ കൊല എടുത്തുകൊണ്ട് കയറി നിൽക്കും.
അതെ, പിള്ളേരുടെ വെയിറ്റ് വെക്കുന്ന പോലെ
പിന്നെ കൊച്ചു വാങ്ങിയടാ ഒരു മിനിറ്റ്.
ആദ്യം
ആ ഇതുണ്ട്. ഇതിപ്പോൾ സീറോ ആണേ, സീറോ കാണിച്ചേ. ഇപ്പോൾ നമ്മുടെ വെയിറ്റ് മെഷീനിൽ സീറോ ഉണ്ടോ?
സീറോ സീറോ സീറോ
ഇത് മാറ്റാൻ പോവാണ്, ചവിട്ടാൻ പോവാണ്. അതിനെ
കയറിക്കോ.
ചവിട്ടി. നിങ്ങളിപ്പോൾ കാണുന്നത് തല പൊക്കിയാണ് നിൽക്കുന്നത്.
തല പൊക്കി നിക്ക്, തല പൊക്കി നിക്ക്.
എങ്ങനെ നിന്നാൽ ഈ വെയിറ്റ് വരും?
അമ്പത്തെട്ട് നാപ്പത്.
അമ്പത്തെട്ട് നാൽപ്പത്.
ആ
ഹോ ഹോ, ഇത്ര വെയിറ്റ് ഉള്ളല്ലേ?
ഇച്ചായന്റെ വെയിറ്റ് മനസ്സിലായി ആൾക്കാർക്ക്.
അമ്പത്തെട്ട് കിലോ ഉണ്ട്. അപ്പം നിങ്ങളെല്ലാവരും കണ്ടത് എൻ്റെ വെയിറ്റ് ഞാൻ അമ്പത്തെട്ട് കിലോ.
നോയമ്പ് നോക്കി നോയമ്പ് നോക്കി എത്രയായി?
ഏ
നോയമ്പ് നോക്കി നോയമ്പ് നോക്കി അത്രയായെന്ന്.
നോക്കി നോക്കി എത്രയായി?
അമ്പത്തെട്ട് നാൽപ്പതാണ് ഞാനുള്ളത്.
അതെ, ഇനി ഇത് പൊക്കിക്കോ
ഓക്കെ, അപ്പോൾ നമ്മൾ ഇതുമായിട്ട് കയറി നിൽക്കാൻ പോവാണ്.
കുഞ്ഞിക്കുഞ്ഞി മോനെ മറിക്കടി.
അപ്പോൾ പോക്കോട്ടെ.
പൊക്കിക്കോ. ഓക്കെ,
എൻ്റെ അമ്മേ,
ഇച്ചിരി മാറുന്നേ മോനെ, വേണ്ട
ഞാനേ ഇച്ചിരി അങ്ങോട്ട് തിരിഞ്ഞിരിക്കാം നിനക്ക് വീഡിയോ എടുക്കാനും.
ഒരു മിനിറ്റ്. എനിക്ക് എങ്ങനെയാണ് ഞാൻ വീഡിയോ എടുത്തോളാം.
പക്ഷെ പുറകിൽ നിന്ന് എടുക്കണമായിരിക്കും എന്നാലേ കേട്ടെ.
ആ കേറിക്കോ,
അങ്ങനെ അങ്ങനെ ആ.
ഇങ്ങനെ എങ്ങനെ നിന്നാലും വെയിറ്റ്
കേറിയില്ലേ? നേരെ നിന്നാണേ, നോക്കട്ടെ.
എത്രയുണ്ട്?
വാവ്, എഴുപത്തെട്ട് അമ്പത്.
ഏ അമ്പത്തെട്ട് നാൽപ്പത് എഴുപത്തെട്ട് അമ്പത്. അപ്പൊ എത്ര കിലോയായി?
എത്ര കിലോ കൂട്ട്?
ഇരുപത് കിലോയ്ക്ക്.
ഇരുപത് കിലോയും നൂറ് ഗ്രാമും ഉണ്ട്. ഇരുപത് ഒരുന്നൂറ്
അപ്പൊ നമ്മുടെ പ- പറിച്ച കാ- കായും കൂടെ കൂട്ടിയാലോ ഇരുപത്തൊന്ന് കിലോയാ ഞാനെ.
ഇരുപത് കിലോ ഉണ്ട്. നമ്മുടെ പറിച്ച കാ ഉറപ്പായിട്ടും ഒരു ഇരുപത്തൊന്ന് ഇരുപത്തൊന്നര കിലോ. എന്തു അല്ലേ
വോ, അപ്പൊ എത്ര രൂപ കിട്ടും ഏകദേശം ഈ ഒരു കൊലക്ക്?
നിങ്ങൾ പറയും ഈ കൊലയ്ക്ക് എത്ര രൂപ കിട്ടുമെന്ന്. ഇത് കണ്ടാലേ പക്ഷെ അത്രയും ഇരുപത്തൊന്ന് കിലോ ഒന്നും പറയില്ല.
ആ, ഇത് കണ്ടാ അത്രയൊന്നും പറയില്ല.
ഒരു വളവും ചെയ്യാതെ അല്ലേ, ഒരു തുള്ളി വളവും ഇടാതെ വിഷവും അടിക്കാതെ വെറും നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുത്ത് എല്ലാ ദിവസവും വെള്ളം ഒഴിക്കായിരുന്നു.
അതെ അതെ അതെ, നമ്മുടെ വെള്ളം ഉണ്ടാക്കിയതാണ്.
എല്ലാ ദിവസവും ഇല്ല, ഒരു രണ്ട് മൂന്ന് ദിവസം കൂടുമ്പോൾ.
വെള്ളം ഒഴിക്കുമായിരുന്നു കുഴക്ക വേനലായപ്പം.
ഇപ്പൊ ഇപ്പോഴാണ് വെള്ളം ഒഴിക്കാൻ തുടങ്ങിയത് അല്ലേ? വെള്ളം ഒഴിക്കാൻ തുടങ്ങിയതല്ലേ ഉള്ളൂ. ആ ആ കൊച്ചിൻ തൂക്കം നോക്കി.
അപ്പം ഏ, ഇപ്പം ഒരു കിലോ പഴത്തിന് എത്രയാ വില? അറുപത്തെട്ട് രൂപയല്ലേ?
ഇപ്പൊ കഴിഞ്ഞ ദിവസം നമ്മൾ മേടിച്ചു അറുപത്തെട്ട്. അതിന് മുമ്പ് കഴിഞ്ഞ മുമ്പത്തെ കഴിഞ്ഞ ആഴ്ച എൺപത് രൂപയായിരുന്നു കിലോ.
അയ്യോ, എൺപത് രൂപയായിരുന്നു കിലോയ്ക്ക്.
എൺപത് രൂപ വില ഉണ്ടെങ്കിൽ ഈ സാധനത്തിന് എത്ര?
ഇപ്പൊ എന്നാ വില കിട്ടും ഇതിന്?
എട്ട് എട്ടും എണ്ണൂറ് പതിനാറ്.
അത്രയും നമുക്ക് തരില്ല, കിട്ടില്ല. നമുക്ക് കൊടുക്കുമ്പോ കുറച്ച് കുറയും.
ആ എട്ട് എട്ടും പതിനാറ്. അതിന് ഒന്നര കിലോ പോയാലും
അല്ല, നമുക്ക് കൊടുക്കുമ്പോ കുറച്ച് പൈസ.
അല്ല, ഞാൻ ആ ഒരു വില കണക്കൂട്ടിയതാ. അതിന്റെ വില ആയിരത്തി എട്ടെട്ട് പതിനാറ് ആയിരത്തി അറുന്നൂറ് രൂപ.
അതെ, മേടിക്കുന്നതിന്റെ. ആ
ഇരുപത് ഇരുപത്തൊന്നര കിലോ ആയാലും ഉണ്ട്. ഇരുപത് ഒന്നര കിലോ കളവണ്ണം പോകും.
അതെ അതെ അതെ.
ബാക്കി ഇരുപത് കിലോ വന്നാൽ പോലും പതിനാ ആയിരത്തി അറുന്നൂറ് രൂപയുടെ വിലയായി.
കണ്ടു മോനെ.
പോട്ടെ, ആയിരത്തി അഞ്ഞൂറ്.
ആ.
ഇപ്പോഴത്തെ വില വെച്ച് കൂട്ടി അറുപത്തെട്ട് വെച്ച് കൂട്ടിയാലും ഏഴ് പതിനാല് ഒരു പത്തായിരത്തി നാനൂറ് രൂപയുടെ കൊല ഇപ്പോഴും ഉണ്ട്.
കൊല
ഒരു വാഴക്കൊല ശരിക്കും പറഞ്ഞാൽ വാഴക്കൃഷി ചെയ്താൽ മതി അല്ലേ?
ഉം. അല്ലേ?
പത്ത് പത്ത് കൊലയുടെ പതിനായിരം പതിനായിരം അല്ല, പത്ത് പതിമൂവായിരം പതിനാലായിരം രൂപ
ഒരു പത്ത് കൊല ഉണ്ടല്ലോ. ഉം.
എന്തു അല്ലേ?
വാഴക്കൃഷിക്കാര് വന്നിട്ട് പറയുക അവർക്കൊരു കൊല എടുക്കുമ്പോ എത്ര രൂപ കിട്ടുമെന്ന്.
ആ പക്ഷെ നല്ല കൊല കിട്ടണം കേട്ടോ, അത്യാവശ്യം നല്ല കൊല. ഇതിപ്പോ നമ്മുടെ ഈ കൊല്ലത്തെ ആദ്യത്തെ കൊലയാ.
ഇത് നമ്മൾ കൊടുക്കുന്നൊന്നുമില്ല കേട്ടോ,
അതും അതും നമ്മൾ പുതിയ വിത്ത് വെച്ചതല്ല, പഴയ വിത്ത് നിർത്തി
അല്ല, ഇത് പഴയ വിത്താണ് നിർത്തി.
അത് പഴയ വിത്താ.
പഴയ വിത്ത് നിർത്തിയിട്ട് അതേലുണ്ടായതാന്ന് നോക്കണം. അമ്മ പറഞ്ഞായിരുന്നു അധികം വലിയ മെച്ചപ്പെടുകയായിരുന്നു അല്ലേ?
അതല്ല, നമ്മളിത് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഇത് ഇത് നമ്മുടെ ആവശ്യങ്ങൾക്കാണ്.
ആ, ഇനി നോക്കുവാന്ന് വിത്തിനി നിപ്പുണ്ടോ? അതിനും വെട്ടിയിട്ട്
ആ മമ്മി പറഞ്ഞായിരുന്നു അപ്പൊ ഇതേ നിർത്തി കഴിഞ്ഞാൽ ആ വിത്ത് അത്ര ഗുണമാകത്തില്ലെന്ന് പറഞ്ഞായിരുന്നു. പക്ഷെ നല്ലതായി അത്.
അത് അതിനെ നമ്മൾ പുച്ഛിച്ചത് കൊണ്ട് അത് അത്രയും നല്ല വാഴക്കൊല തന്നത്
ഇനി നിപ്പുണ്ടായിരുന്നു.
ഇനി ഇപ്പൊ ഈ പ്രാവശ്യം മൂന്നാം റൗണ്ട് വീണ്ടും അത് നിൽപ്പുണ്ടൊരു വിത്ത്, അത് നിർത്തുക അത് നിർത്തുക കാരണം അത് നല്ല വലുതായി വിത്ത്.
ആണല്ലേ. ഉം. ഉം.
അങ്ങനെ നമ്മൾ നമ്മുടെ ആദ്യത്തെ കൊല ഭയങ്കര സർപ്രൈസ് ആയി പോട്ടോ.
ഏ,
അതെ അതെ,
ഒരിക്കലും സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചില്ല ഇത്രയും നമുക്ക് കിട്ടുമെന്നുള്ളത്.
കിട്ടുമെന്ന്.
അവന് അവരെ കൊലയൊന്ന് കാണിച്ചിട്ട് തൂക്കമൊന്ന് പറയണമെന്ന്.
ഏ ആരെയാ
ആരെ
അവരെ വിളിച്ചേ.
ആരെ
ആ, വിളിച്ചിട്ട്, ആ, അവരെ വിളിച്ചിട്ട്
പെണ്ണിനെ വിളിച്ചോ? വിളിച്ചു നോക്ക്, മമ്മി വിളിക്ക്.
വിളിച്ചിട്ട് ഏകദേശം ചോദിച്ചു നോക്ക്,
വിളിച്ചത് അവർ കൊലയൊന്ന് കാണുമെന്ന് ഓർത്തിരിക്കുകയായിരുന്നു.
ആണോ?
ഏകദേശം എത്രയാന്ന് ചോദിച്ചു നോക്ക്.
ഇനി അപ്പോൾ മമ്മി പോയി എടുത്തോണ്ടോ? മമ്മി എൻ്റെ കയ്യിൽ മണ്ണ ഞാൻ കൊച്ചിനെ എന്നിട്ട് പോയി എടുത്തോ. അതെ കാര്യം അത് കൂടാ.
അല്ല, അത് വീടൊന്നും നോക്കില്ല.
ആ ആ ചു സാരമില്ല, അതെടുക്കുന്നില്ല.
വിളിച്ചിട്ട് വാഴക്കൊല കാണിച്ചിട്ട് ഏകദേശം എത്ര. നമ്മള് പെണ്ണിനെയൊക്കെ വിളിക്കാൻ വേണ്ടി പോവാണ്.
ആ അപ്പം അപ്പോഴത്തേക്ക് ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യാം.
അളിയനും പെങ്ങളും കൂടെ ഇത് ഈ ആ ഇത് ഏകദേശം ഇത്
അതെ, ഇത് മതിക്കാൻ പോവാണ് ഇവിടെ. അവര് വീഡിയോയിൽ കൂടെ കണ്ടിട്ട് വീഡിയോയിൽ കൂടെ കണ്ടിട്ടാണ് മതിക്കാൻ പോകുന്നത്.
അവിടെ അല്ല, അവര് നേരത്തെ കണ്ടതാ.
അതെ, വീഡിയോ കൂടെ കൊല കണ്ടിട്ട് ഏകദേശം എത്ര കിലോ ഉണ്ടാവുമെന്ന് അവര് പറയാൻ വേണ്ടി പോവാണ്.
എന്നാ മീ ആ കൊല അവര് ആ അതെ മമ്മി പറഞ്ഞ കേട്ടോ, അവര് നേരത്തെ കണ്ടതാ.
മമ്മി ഫോൺ എടുക്കാൻ വേണ്ടി പോവാണേ. ആ
ഇവിടെ വന്നപ്പോ കൊല കണ്ടതാ, കഴിഞ്ഞ ദിവസവും കണ്ടതാ.
ആ ഇവിടെ വന്നപ്പോ കൊല കണ്ടായിരുന്നു.
അതെ,
അല്ല, കൊല വെട്ടി വെച്ചത് കണ്ടില്ലല്ലോ.
കഴിഞ്ഞ പ്രാവശ്യം അവരാ അവരല്ലേ ഇങ്ങനെ കയറൊക്കെ ഇട്ട് കെട്ടിയിട്ട് പോയത്.
അവരാ കയറിട്ടൊക്കെ ഇട്ട് കെട്ടിയത്. കയറിട്ട് ഈ കൊല കെട്ടിയത് അവരായിരുന്നു കെട്ടിയിട്ടിരുന്നത്. നമ്മൾ ബാക്കി കെട്ടി.
ആ ആ ആ
ഈ കൊല അവര് ആദ്യം കൊലച്ചപ്പോഴാ അവര് കെട്ടിയിരുന്നത്.
ആ അപ്പൊ നമുക്ക് നോക്കാം അവരെത്ര പറയുന്നു.
അപ്പ
ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ എത്ര വെയിറ്റ് ഉണ്ടെന്ന്.
അതെ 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 മമ്മി അതെ അതെ, ഇത് കാഴ്ചയില്ലാന്ന് സൂം ചെയ്ത് നല്ലോണം കാണിച്ച്.
അപ്പൊ അവരെങ്ങനെ പറയുമെന്ന് നമുക്ക് നോക്കാം. ഓ, ഞാൻ എത്ര പ്രാവശ്യം സൂം ചെയ്ത് കാണിച്ചു.
അതെല്ലേ, എന്തായാലും ഒരു അത്ഭുത കൊലയായിരുന്നു കേട്ടോ. ഒരു അത്ഭുത കൊല എന്ന് പറയാതിരിക്കാൻ പറ്റത്തില്ല.
നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വെട്ടിയത് ആദ്യത്തെ കൊല എത്ര കിലോ ആയിരുന്നു? പതിനഞ്ചാന്ന് തോന്നുന്നല്ലേ?
പതിനഞ്ച് പതിനാറൊക്കെ ഉണ്ടായിരുന്നുള്ളൂ എനിക്ക് തോന്നുന്നു.
ആ, ഇത് ആദ്യമായിട്ടാണ് കേട്ടോ ഇത്രയും വെയിറ്റ് ഉള്ള ഒരു കൊല കിട്ടുന്നത്.
എന്നാ മീ
ഇതിലും വെയിറ്റ് ഉള്ള കൊല വാഴക്കൃഷിക്കാർ പറയുക കേട്ടോ, ഇതിലും വെയിറ്റ് ഉള്ള എത്ര
അല്ല, എന്നെയാ മമ്മി പിടിച്ചോണ്ടിരിക്കുന്നത്.
ഈ ആ ഏറ്റവും മുകളിൽ കിടക്കുന്നു.
കിലോ വരെ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെന്ന്.
വലുത് കിട്ടിയിട്ടുണ്ടാവും, പക്ഷെ നമ്മൾ ഒരു ഒരു വളവും ചെയ്യാതെ കിട്ടിയത്.
അല്ല, അവര് കമന്റ് ചെയ്യാനേ
ആ തിരിച്ചു വെച്ചേരെ,
നോക്കാം.
അപ്പോൾ എന്തായാലും നമുക്ക് തിരിച്ചു വെക്കണോ?
അത് തിരിച്ചു വെക്കും.
ആ, അപ്പം എന്തായാലും അതെ, തിരിച്ചു വെച്ചേ,
തിരിച്ചു
ഹലോ, ആ ഏറ്റോ എടുത്തോ, എന്നെടുക്കുവാ.
തിരിച്ചു വെച്ചാലേ ഇതുണ്ട്. എൻ്റെ ഒറ്റക്കൈക്ക് പോവില്ല കേട്ടോ.
ആ
അവിടെ വെക്കേ കൊച്ചിനെ കൊണ്ട്.
എൻ്റെ ദൈവം, എങ്ങനെയുണ്ട്? സെറ്റപ്പ് അല്ലേ?
ചക്കരക്കുട്ടികളെ, എന്നെടുക്കുവാ കുഞ്ഞേ?
ഓക്കെ,
ഈ ഫോൺ വിളിക്കുവാണ്.
ഏ,
അതെ അതെ, അത് കഴിഞ്ഞിട്ട് പറഞ്ഞ പറഞ്ഞ കേട്ടിട്ട് നമ്മൾ പറഞ്ഞു തരാം കേട്ടോ. അത്
ഇത് എത്ര കിലോ ഉണ്ടെന്ന് നിങ്ങളോട് ചോദിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഇപ്പം വിളിച്ച് കാണിക്കാം.
വാഴക്കുല വെട്ടിയോ?
ആ, നിങ്ങൾ കെട്ടി കൊടുത്തേച്ച് പോയി, നിങ്ങൾ കെട്ടി കൊടുത്തേച്ച് പോയില്ലേ?
ഏത് വാഴക്കുല?
ഏത്തക്കൊല.
ആ, അത് വലുതായതിനെ
ആ ആ, അപ്പോൾ ഇത് എത്ര കിലോ ഉണ്ടെന്ന് നിങ്ങളൊന്ന് നോക്കിയിട്ട് പറയണം.
അമ്മ
എല്ലാവർക്കും
അച്ചാച്ചാ തന്നെ.
അങ്ങോട്ട്
ഓ, ഇത് മൂത്തതാണോ നല്ലല്ലേ?
പിന്നെ രണ്ട് മൂന്ന് കാ രണ്ട് മൂന്ന് കാ പോയി.
ഈ വാഴക്കുല എത്ര കിലോ ഉണ്ടെന്ന് പറ. എത്ര പടലയുണ്ടെന്ന്?
ആ, അഞ്ചാറ് ആറ്.
അത് അഞ്ച് പടല, ആറ് പടല, ആറ് പടല,
ആറ് പടല.
ആറ് നാല് കാ ഇതെന്ന് എടുത്തതാ.
ആറ് പടല.
ആറ് പടല, നാല് വലിയ കാ ഇതെന്ന് എടുത്തതുവാ.
നാല് വലിയ അതെല്ലാം എടുത്തിട്ടുണ്ട്.
കണക്ക് കൂട്ടുവാണോ?
കണക്ക് കൂട്ടുക. ഒരു പെടല ഇത്ര കിലോ, ആറ് പെടല എത്ര കിലോ?
തിരിച്ചും മറിച്ചൊക്കെ കാണിക്കണോ പോലെ?
അപ്പ അമ്മ അമ്മ
വേണ്ടായിരിക്കും.
തിരിച്ചു വെക്കണോ?
അമ്മ അമ്മ
എങ്ങനെ വേണേലും കാണിക്കാം.
ആ, ഇങ്ങനെ ഇരുന്നാൽ മതിയായിരിക്കും.
ഏ
തിരിച്ചു വെക്കണോ?
പതിനെട്ട് കിലോ എന്ന് പറയുന്നു.
അവളോ?
നീ അവളോ
മമ്മി മമ്മി
ഏ,
നാല് കാ എടുത്തതാണ്. നാല് കാ ഇതിന് വലിയ നാല് കാ പോയതുമാണ്.
ആ, ബാക്കിയുള്ളത് ബാക്കിയുള്ളത് പറഞ്ഞേ.
ബാക്കിയുള്ളതാ പതിനെട്ട് കിലോ അല്ലേ? ബാക്കി കാളാമുണ്ടം കൂട്ടിയാണോ?
നാലുക എടുത്തിട്ടുള്ളത് നോക്കുവാ.
ആ മൊത്തത്തില്.
മൊത്തത്തിൽ കാളമുണ്ടം കൂട്ടിയല്ലേ? അല്ല, കാളാമുണ്ടം കൂട്ടിയാണോ?
ഓക്കെ.
നമ്മൾ കാളാമുണ്ടം ഒന്നര കിലോ പോവും കൊലയെന്ന്.
ഈ കാണുന്ന മൊത്തത്തിൽ
ഒരു കൊല ആ മൊത്തത്തിൽ പതിനെട്ട് കിലോ.
അമ്മ.
കാളാമണ്ണം കൂട്ടിയല്ലേ?
അവിടോ?
അമ്മ.
ആ
ആ മൊത്തത്തില്,
ആയിരിക്കും.
അമ്മ.
ആ മൊത്തം
അളക്കമൊന്നും അറിയത്തില്ലായിരിക്കും.
അമ്മ.
ഒരു മതിപ്പുണ്ടോ?
ഞാൻ പറയാം ഞാൻ പറയാം ആ,
ആ അതെ.
മമ്മിക്ക് പതിനഞ്ച് കിലോ, വേറൊരാൾക്ക് പന്ത്രണ്ട് കിലോ, എനിക്കൊരു പതിനാറ് കിലോ.
എന്നാ ഞാനൊരു പതിനേഴ് കിലോ.
ഓ പതിനേഴ് കിലോ.
പതിനേഴ് കിലോന്ന്, പതിനെട്ട് കിലോ.
ആ പതിനേഴ്, പതിനെട്ട്, പതിനാറ്, പതിനഞ്ച്.
ഏ തൂക്കി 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 ഇരുപത് കിലോ.
അയ്യോ, ഞാൻ പറയാൻ തുടങ്ങിയതാ ഇരുപത്. അന്നെന്തിയാ വേണ്ടെന്ന് വെച്ചാ അത്രയൊന്നും കാണുകയില്ലായിരിക്കും. ഛേ.
ഇരുപത് ഒരുന്ന് കൊണ്ട്
ഉം.
ഇരുപതും പിന്നെ മറ്റേ പറിച്ചത്.
നാല് കാ വേറത്തെ പറിച്ചു, അത് വേറെ നേരത്തെ പറിച്ചു, അത് ഒരു ഒന്നര കിലോ ഉണ്ട്. ഒരു ഇരുപത്തൊന്ന് ഇരുപത്തൊന്നര കിലോ ഉണ്ട്.
ആ, എന്നാലും പതിനെട്ടായിരം അടുത്ത് വന്നല്ലോ.
പതിനെട്ട് മതിച്ചു കേട്ടോ.
ചെറിയ മതിപ്പൊക്കെ അറിയാം.
അതെ അതെ, കണ്ടു
അത്യാവശ്യം മതിക്കാൻ അറിയാം.
ആ, അതെ, അതെ, അതെ.
മതിച്ചു. അല്ല, വീഡിയോ കോളിൽ കണ്ടു മതിച്ചതാ.
അതെ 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 അതെ.
അത്യാവശ്യം മതിക്കാൻ അറിയാമല്ലോ എന്ന് പറയുവേ നമ്മളാ പൊട്ടന്മാർ.
അപ്പൊ നമ്മളല്ലേ നമ്മള് ഗൈസ്. അപ്പോൾ നമ്മളെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്.
ഏ
കൊച്ചു വീഡിയോ.
കൊച്ചു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്.
ഞങ്ങളുടെ വാഴക്കൊല ഇഷ്ടമാകുകയാണെങ്കിൽ
എന്നാ കൊടുത്തു?
അതെ, ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക.
ലൈക്ക് ചെയ്യുക,
അല്ല, ഷെയർ ചെയ്യണ്ട കേട്ടോ, ഇതൊക്കെ എന്നാ ഷെയർ ചെയ്യാനാ.
ഞാനാ ഞാൻ ആദ്യം വാഴ നിന്നോന്ന് പറഞ്ഞ് ഞാൻ കത്തി കത്തിക്കുന്നതാണ്.
അപ്പൊ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
കമന്റ്സ് ഒക്കെ അറിയിക്കുക.
അതെ, കമന്റ്സ് ഒക്കെ ഇറക്കി. അത് ആദ്യം പിടിക്കണേ, എനിക്ക് ഫോൺ കൊല പൊക്കാൻ പറ്റിയല്ല.
വീഡിയോ എടുക്കുക.
അപ്പൊ
അതെ, അപ്പോൾ നമ്മൾ എന്തായാലും നമ്മുടെ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതിലെല്ലാവർക്കും ബൈ.
ടാറ്റാ, ബൈ. ആദി ബൈ പറഞ്ഞു.
Bye bye.
Okay.